ചിങ്ങം ഒന്ന് പുതുവർഷ പുലരിയിൽ വേറിട്ട സമരവുമായി വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് ഹൈവേയിലേക്ക് മണ്ണിടിഞ്ഞു വീണിട്ട് ദിവസങ്ങളേറെയായി. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഹൈവേയിൽ വലിയൊരു അപകട സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അധികാരികൾ കണ്ണു തുറക്കാതിരിക്കുന്നതിനെതിരെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇലയിൽ മണ്ണ് വിളമ്പിക്കൊണ്ട് ചിങ്ങം ഒന്നിന് പുതുവർഷ പുലരിയിൽ വേറിട്ട സമരത്തിന് നേതൃത്വം കൊടുത്തു. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു വിലയും കൽപ്പിക്കാത്ത അധികാരികൾക്കെതിരെ നടത്തിയ സമരത്തിൽ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷനായി. ഡി സി സി സെക്രട്ടറി ശ്രീമതി ഷാഹിദ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, P J Raju, block Congress committee president P G Jayadeep, youth കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ്, ബ്ലോക്ക് ഭാരവാഹികളായ ടി വി സണ്ണി, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, പ്രവാസി കോൺഗ്രസ് ജില്ലാ secretary Gopalakrishnan Nandiyath, P S Radhakrishnan, Anoop Sebastian, Abdul Gafoor, G Haridas, Sasi master, A H Sulaiman, Shaji Akampadam, Williams, K H Siddique, N H Ibrahim, Ashiq Akamala, Shibi George, Rakesh Akampadam, Rajan Mangalam, Amal Ashokan, Shamsuddin, Preetha, Soumya എന്നിവർ പങ്കെടുത്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! National Congress, National Congress, National Congress സിന്ദാബാദ്! National Congress, National Congress, National Congress സിന്ദാബാദ്!